സൗദിയിലെ പ്രശസ്തമായ 10-ാമത് തായിഫ് ഉക്കാദ് മേള സമാപിച്ചു. അറബ് സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും സമ്പന്നമായ ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിയാണ് മേളയുടെ സമാപനം.
രാജ്യത്തെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സാഹിത്യമേളയായ 10-ാമത് തായിഫ് ഉക്കാദ് മേള സൗദി ഭരണാധികാരി സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ച് രാജാവിന്റെ ഉപദേശകനും മക്ക ഗവർണറുമായ അമീർ ഖാലിദ് ഫൈസൽ മേള ഉദ്ഘാടനം ചെയ്തതു മുതൽ മേള കാണുവാൻ ജനപ്രവാഹമായിരുന്നു. 3 ലക്ഷം ആളുകളെയാണ് ഈ വർഷം സംഘാടകർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സ്വദേശികളും വിദേശികളുമടക്കം ഏകദേശം 4 ലക്ഷത്തോളം പേർ നഗരി സന്ദർശിച്ചുവെന്ന് national tourism director Abdullah Al Sawat പറഞ്ഞു. സമാപന ദിവസം മാത്രം 50,000-ത്തോളം പേരാണ് മേള സന്ദർശിച്ചത്. 2,61,000 ആളുകളാണ് കഴിഞ്ഞ വർഷം നഗരി സന്ദർശിച്ചിരുന്നത്. ഈ വർഷം വൈവിധ്യമാർന്ന വിവിധ പരിപാടികളും മേളയിൽ സംഘാടകർ ഉൾപ്പെടുത്തിയിരുന്നു. പൂർവികരുടെ പാരമ്പര്യവും അറബ് സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും സമ്പന്നമായ ചരിത്രം പുതുതലമുറക്ക് പകർന്നു നൽകുവാനും ചരിത്രം ഏറെക്കുറെ പുനരാവിഷ്കരിക്കാനും സാധിച്ചുവെന്ന് അധികൃതർ കരുതുന്നു. മക്കയിലെ കഅബയുടെ കില്ലയുടെ നിർമ്മാണവും അതിനുപയോഗിക്കുന്ന നൂൽ, കില്ലയുടെ ചരിത്രം എന്നിവയും വിവരിക്കാൻ പ്രത്യേക സ്റ്റാൾ ഒരുക്കിയതും വിഷൻ 2030 എന്ന പേരിൽ തായിഫ് ഉക്കാദ് മേളയിൽ ഭാവിയിൽ വരുത്തുന്ന മാറ്റങ്ങളൊക്കെയായിരുന്നു ഈ വർഷത്തെ പ്രധാന ആകർഷകം. അടുത്ത വർഷം ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ വാചാലനാകുന്ന ഒരു ഉദ്യോഗസ്ഥൻ.
Country. Also now, Okaz talking about the Okaz in the future, which is how it's going to be Okaz in the future. We're not going to stay in the same Okaz just talking about the old things. No, we're going to talk about even the future. You will see the future, how it's going to be. You see a lot of things here in Okaz. Inshallah, when you come next years, you will see something different.
തായിഫിലെ സൂഖിൽ ഒക്കാസിൽ നിന്ന് SulfeekarOthayi, Amrita news.